നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതോടുകൂടി ഒരിക്കൽ കൂടി നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തുമെന്ന് ഉറപ്പായിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ സൂചനകൾ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്ന വലിയൊരു പാഠമുണ്ട്. രാജ്യത്തെ ജനങ്ങളെ എല്ലാ കാലവും വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല എന്നുള്ള വലിയ പാഠമാണത്. അത് ഏറ്റവുമധികം ബാധകമാകുന്നത് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾക്കാണ്. പ്രത്യേകിച്ച് കോൺഗ്രസും ആം ആദ്മിയും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ജനങ്ങൾക്കിടയിൽ വികാരമുണ്ടാക്കി അതിനെ വോട്ടാക്കി മാറ്റുക എന്ന സാമ്പ്രദായിക തന്ത്രം പൊളിഞ്ഞുപോയ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത് എന്നുള്ളത് വ്യക്തം. പറഞ്ഞു വരുന്നത് കോൺഗ്രസിൻ്റെ ന്യൂനപക്ഷ പ്രീണനം, കോൺഗ്രസിൻ്റെ ഹൈന്ദവ വിരുദ്ധ നിലപാട്, അതുമാത്രവുമല്ല അവസാന നിമിഷം വീരപരിവേഷം കാട്ടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിച്ച അരവിന്ദ് കെജ്രിവാൾ എന്ന ഡൽഹി മുഖ്യമന്ത്രിക്കേറ്റ തിരിച്ചടി. ഇപ്പോൾ ഇതാ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിൻ്റെ ഇടക്കാല ജാമ്യം ഇന്ന് അവസാനിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാൾ ജയിലിലേക്ക് മടങ്ങുന്നു എന്നർത്ഥം. ഈ മാസം 4-ാം തീയതി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ അത് ജയിലിൽ കിടന്ന് മാത്രം അറിയാനുള്ള ഭാഗ്യമേ അരവിന്ദ് കെജ്രിവാൾ എന്ന ഡൽഹി മുഖ്യമന്ത്രിക്കുള്ളൂ. മദ്യനയ അഴിമതി കേസിൽ ആഴ്ചകൾക്ക് മുൻപാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്, പിന്നീട് തീഹാർ ജയിലിലേക്ക് മാറ്റിയത്. 9 തവണയാണ് അതിനു മുൻപ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയത്. എന്നാൽ ഡൽഹി മുഖ്യമന്ത്രി എന്ന പദവിയിലിരുന്നു കൊണ്ട്, അധികാര കസേരയിലിരുന്നു കൊണ്ട് കേന്ദ്ര സർക്കാരിനെ, കേന്ദ്ര ഏജൻസികളെ വെല്ലുവിളിക്കുകയായിരുന്നു അരവിന്ദ് കെജ്രിവാൾ. ജനങ്ങളുടെ പിന്തുണയുണ്ട്, പ്രതിപക്ഷത്തിന്റെ പിന്തുണയുണ്ട് എന്ന ഹുങ്കായിരുന്നു, അഹങ്കാരമായിരുന്നു അരവിന്ദ് കെജ്രിവാളിന് ഉണ്ടായിരുന്നത്. എന്നാൽ എൻഫോഴ്സ്മെന്റ് അറസ്റ്റ് ചെയ്യുന്നു. തെരഞ്ഞെടുപ്പിനിടയിൽ നടന്ന ഈ അറസ്റ്റ്, ആ അറസ്റ്റ് വലിയ തോതിൽ പ്രചരണ വിഷയമാക്കി പിന്നീട് കോൺഗ്രസ്, പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ. BJPയുടെയും NDAയുടെയും രാഷ്ട്രീയ ലക്ഷ്യമായിരുന്നു അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് എന്ന പ്രചരണം രാജ്യത്താകമാനം അഴിച്ചുവിട്ടു. അത് പ്രതിപക്ഷ പാർട്ടികൾ ഓരോന്നായി ഏറ്റെടുത്തു. അരവിന്ദ് കെജ്രിവാളിനെ ഒരു വീരപുരുഷനാക്കി, അരവിന്ദ് കെജ്രിവാളിന് പ്രത്യേക പരിവേഷം കൊടുത്തു. അരവിന്ദ് കെജ്രിവാളിനെ അങ്ങനെ രാഷ്ട്രീയ ആയുധമാക്കി പ്രതിപക്ഷം ഉയർത്തിക്കാട്ടി. അവിടെയും BJPയുടെയും NDAയുടെയും നിലപാടുകൾ കൃത്യമായിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് ഒരു സർക്കാരല്ല, ഒരു അന്വേഷണ ഏജൻസിയാണ്. ആ അന്വേഷണ ഏജൻസിയുടെ നടപടിയിൽ തെറ്റുണ്ടെങ്കിൽ അരവിന്ദ് കെജ്രിവാളിന് നിയമ സംവിധാനത്തെ സമീപിക്കാം. രാജ്യത്ത് കോടതികളുണ്ട്. ആ കോടതികൾ നീതിന്യായ വ്യവസ്ഥയ്ക്കനുസൃതമായി അതിൽ നിലപാടെടുക്കും. ഇതായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട്.
3 തവണയാണ് ഡൽഹി ഹൈക്കോടതിയിൽ അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. ഒടുവിൽ ജാമ്യാപേക്ഷ പോലും പല തവണ തള്ളുകയാണ് ഉണ്ടായത്. കേസിൽ മെറിറ്റുണ്ടെന്ന് കോടതികൾ കൃത്യമായി പറഞ്ഞു. ഒടുവിൽ എത്രയോ ദിവസങ്ങൾക്ക് ശേഷം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി മാത്രമായി നിബന്ധനകളോടെ ഒരു ജാമ്യമാണ് ഹൈക്കോടതി അരവിന്ദ് കെജ്രിവാളിന് നൽകിയത്. അതിനുശേഷം ഇപ്പോൾ ഇതാ അരവിന്ദ് കെജ്രിവാൾ സ്വാഭാവികമായും ജയിലിലേക്ക് തന്നെ മടങ്ങുകയാണ്. അപ്പോൾ ജനങ്ങളെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് വോട്ട് തട്ടാമെന്നുള്ള അരവിന്ദ് കെജ്രിവാളിൻ്റെയും അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിനെ ഒരു രാഷ്ട്രീയ പരിവേഷം നൽകിക്കൊണ്ട് അതിലൂടെ BJP അടിക്കാനുള്ള പ്രതിപക്ഷ പാർട്ടികളുടെയും തന്ത്രങ്ങളാണ് ഫലം കാണാതെ പോയത്. മറ്റൊന്ന്, അയോധ്യയിലെ രാമക്ഷേത്രം. അയോധ്യയിലെ രാമക്ഷേത്രം ഒരിക്കലും BJP ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രചരണ വിഷയമാക്കിയിരുന്നില്ല. എന്നാൽ ആദ്യഘട്ടങ്ങളിൽ വികസനം മാത്രം പറഞ്ഞ് BJP മുന്നോട്ട് പോയപ്പോൾ, NDA മുന്നോട്ട് പോയപ്പോൾ ഏറ്റവും ഹീനമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രമാണ് കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും, പ്രത്യേകിച്ച് കോൺഗ്രസ് ഇറക്കിയത്. ന്യൂനപക്ഷ പ്രീണനം, മുസ്ലിം മതസമുദായത്തിനെ മാത്രം പ്രീണിപ്പിച്ചുകൊണ്ടുള്ള, അവരെ മാത്രം പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടുള്ള ചില പ്രഖ്യാപനങ്ങളും ചില പ്രസ്താവനകളും കോൺഗ്രസ് നടത്തുകയുണ്ടായി, കോൺഗ്രസിൻ്റെ നേതാക്കൾ നടത്തുകയുണ്ടായി. ഇത് ഒരു ന്യൂനപക്ഷ വോട്ടുകളെ ഏകോപിപ്പിക്കുന്നതിനും അതിലൂടെ വിജയം കാണുന്നതിനുമുള്ള കോൺഗ്രസിൻ്റെ തന്ത്രമെന്ന് കൃത്യമായി BJP മനസ്സിലാക്കി. ആ ഘട്ടത്തിലാണ് BJP പറഞ്ഞത്, ഇത്തരത്തിൽ മതപ്രീണനം നടത്തി കോൺഗ്രസ് വോട്ട് പിടിക്കുന്നത് ശരിയല്ല. കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്. അതിൽ ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ട് തന്നെ വികസനം ചർച്ച ചെയ്യണം, വരാനിരിക്കുന്ന 5 വർഷക്കാലം എന്തു ചെയ്യുമെന്നുള്ള കാര്യം ചർച്ച ചെയ്യണം, രാജ്യത്തിൻ്റെ പുരോഗതി ചർച്ച ചെയ്യണം, രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള ഭാവി ചർച്ച ചെയ്യണം. ഇതൊക്കെയായിരുന്നു BJP ആ ഘട്ടത്തിൽ പറഞ്ഞത്. എന്നിട്ടും വർഗീയത മാത്രം പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കുന്ന സമീപനത്തിലേക്ക് രാഹുൽ ഗാന്ധി അടക്കം ഇറങ്ങിത്തിരിച്ചു. അവിടെ BJP തങ്ങളുടെ ആവനാഴിയിലെ ചില അസ്ത്രങ്ങൾ പുറത്തെടുത്തു എന്ന് മാത്രം. അയോധ്യയിലെ രാമക്ഷേത്രം പതിറ്റാണ്ടുകളായി ഭാരതത്തിലെ ഹൈന്ദവ വിശ്വാസികളുടെ സ്വപ്നം, ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത് ഞങ്ങളാണ് എന്ന് മോദി വിളിച്ചു പറഞ്ഞു. കോൺഗ്രസ് ആ ക്ഷേത്രത്തിനെ തുരങ്കം വയ്ക്കുകയായിരുന്നു. കോൺഗ്രസിന് ശ്രീരാമ ഭഗവാൻ ഒരു സങ്കല്പം മാത്രമാണ്. അതുകൊണ്ടാണ് അവർ ശ്രീരാമക്ഷേത്രത്തെ യാഥാർത്ഥ്യമാക്കാതെ ഇത്രയും കാലം തടഞ്ഞു വെച്ചത്. ഞങ്ങളത് യാഥാർത്ഥ്യമാക്കി, ഞങ്ങൾക്ക് ശ്രീരാമ ഭഗവാൻ ഭഗവാനാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം നിഷ്കരുണം നിരസിച്ചത് കോൺഗ്രസ് ആണ്. അവിടെയും നരേന്ദ്രമോദി പറഞ്ഞു, ആ ക്ഷണം നിരസിച്ചതിലൂടെ തങ്ങളുടെ വർഗീയ നിലപാടുകൾ ഉയർത്തിക്കാട്ടുകയാണ് കോൺഗ്രസ് ചെയ്തത്. മതനിരപേക്ഷ പാർട്ടിയായിരുന്നുവെങ്കിൽ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണണമായിരുന്നു. ഇവിടെ ഹൈന്ദവ വിശ്വാസികളുടെ ആരാധനാ കേന്ദ്രത്തിൽ മാത്രമാണ് അവർക്ക് വിലക്കുള്ളത്.
എന്തിനേറെ പറയുന്നു, അതിനു പിന്നാലെ അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിൻ്റെ പേരിൽ കോൺഗ്രസിൻ്റെ ഒരു അഖിലേന്ത്യാ വക്താവിന് തന്നെ പാർട്ടിയിൽ നിന്നും പുറത്തു പോകേണ്ടി വന്ന സാഹചര്യമുണ്ടായി. ഇതൊക്കെ ഉത്തരേന്ത്യയിലെ ജനങ്ങളെ മാത്രമല്ല തെക്കേ ഇന്ത്യയിലെ ജനങ്ങളെയും സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. പണ്ടൊക്കെയാണ് നടക്കുന്ന കാര്യങ്ങൾ ജനങ്ങൾ അറിയാതെ പോയത്, ജനങ്ങളെ നിങ്ങൾക്ക് പറഞ്ഞ് പറ്റിക്കാൻ കഴിയുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയൊക്കെ തന്നെ ഇത്രയും സജീവമായ ഒരു കാലഘട്ടത്തിൽ ജനങ്ങൾ എല്ലാ കാര്യങ്ങളും തിരിച്ചറിയുന്നു. കോൺഗ്രസിൻ്റെയും പ്രതിപക്ഷ ഇന്ത്യ മുന്നണി സഖ്യത്തിൻ്റെയും ഇരട്ടത്താപ്പ് നയത്തെക്കുറിച്ച് വ്യക്തമായി അവർക്കറിയാം. ചില മതങ്ങളോട് മാത്രം പ്രീണനം കാട്ടുകയും വർഗീയ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയം, അധികാരത്തിന് വേണ്ടി 4 സീറ്റുകൾക്ക് വേണ്ടി എത്ര തരം താണ നടപടിയും നടത്താൻ മടിയില്ലാത്ത അവരുടെ രാഷ്ട്രീയ കൗശലം. ആ രാഷ്ട്രീയ കൗശലം ഇനി നിങ്ങൾക്ക് ഇവിടെ വില പോകില്ല, രാജ്യത്ത് വില പോകില്ല എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. നിങ്ങൾ നരേന്ദ്രമോദിക്കെതിരെ എന്തു പറഞ്ഞാലും രാജ്യത്ത് ജനങ്ങൾ നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്നു. രാജ്യത്ത് ജനങ്ങൾ നരേന്ദ്രമോദിയുടെ വികസന കാഴ്ചപ്പാടുകൾ ഇഷ്ടപ്പെടുന്നു. രാജ്യത്ത് ജനങ്ങൾ നരേന്ദ്രമോദിയുടെ ഇന്ത്യയെക്കുറിച്ചുള്ള ഉത്കണ്ഠയും ആകാംക്ഷയും കുറിച്ച് അവർ ചിന്തിക്കുന്നു. അല്ലാതെ കേവലം 4 വോട്ടിന് വേണ്ടി ഉത്തരേന്ത്യയിലെ ക്ഷേത്രങ്ങളിൽ വേഷപ്രച്ഛന്ന മത്സരത്തിൽ പങ്കെടുക്കുന്നത് പോലെ വിഡ്ഢിവേഷം കെട്ടുന്ന നേതാക്കളെയല്ല അവർ ആഗ്രഹിക്കുന്നത്. ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടാൻ കഴിയാതെ ഛിന്ന ഭിന്നമായ പ്രതിപക്ഷത്തെയല്ല രാജ്യത്ത് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. രാജ്യത്ത് സുസ്ഥിരമായ ഒരു ഭരണം, രാജ്യത്ത് തൻ്റെ ഇടമുള്ള തലയെടുപ്പുള്ള ഒരു ഭരണാധികാരി വേണം എന്നവർ ചിന്തിക്കുകയാണ്. പാകിസ്ഥാന് മുന്നിൽ മുട്ടുമടക്കുന്ന ഭരണാധികാരികളെ അല്ല ഇന്ത്യക്ക് വേണ്ടത്. പാകിസ്ഥാനോട് നേർക്കുനേർ നിന്ന് കൈ ചൂണ്ടി പറയാൻ സംസാരിക്കാൻ കഴിവുള്ള നേതാക്കളെയാണ് രാജ്യം ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു വലിയ മെജോറിറ്റിയാണ്, ഒരു ഭൂരിപക്ഷമാണ് ഇന്ത്യയിലെ ജനങ്ങൾ നരേന്ദ്രമോദിക്കും BJPക്കും NDAക്കും നൽകിയിരിക്കുന്നത്. ഇത് കാപഠ്യങ്ങൾക്ക് നേരെയുള്ള ജനങ്ങളുടെ വിധിയെഴുത്താണ്. ജനങ്ങളെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ, ജനങ്ങളെ എല്ലാ കാലത്തും വിഡ്ഢികളാക്കാമെന്ന രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ചിന്ത അബദ്ധജടിലമാണെന്ന് ജനങ്ങൾ ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ്. ഇനിയും ഒരുപാട് നാൾ ഞങ്ങളെ പറ്റിച്ച് നിങ്ങൾക്ക് ജീവിക്കാനാകില്ല എന്ന് രാജ്യത്തെ ജനത കൃത്യമായി വിധിയെഴുതിയിരിക്കുന്നു. കേരളം കൂടി ആ തലത്തിലേക്ക് സഞ്ചരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ ഫലസൂചന എന്ന് ഉറപ്പായി പറയാം.